ഇതെന്നതാ മീവലെ നോക്കുന്നത്?
നമ്മുടെ അരുവിത്തുറ പെരുന്നാളിന്റെ നോട്ടീസ് അടി.
ഇതെന്താ എഴുതിയിരിക്കുന്നേ?
ആ, എനിക്കറിയത്തില്ല, നമുക്ക് അച്ഛനോട് പോയി ചോദിക്കാം.
അച്ഛാ.
ആഹാ, ഇതാരൊക്കെയാ? കേറി വാ.
അച്ഛാ, ഇതെന്നാ നമ്മുടെ തിരുനാൾ ദിനമായ ഏപ്രിൽ 24-ാം തീയതി പൂർണ്ണ ദണ്ഡ വിമോചന ദിനം എന്ന് എഴുതിയിരിക്കുന്നത്? അതെന്നതാ?
പൂർണ്ണ ദണ്ഡവിമോചനം എന്ന് പറഞ്ഞാൽ കുമ്പസാരത്തിലൂടെ പാപമോചനം ലഭിച്ച ഒരു വ്യക്തിക്ക് പാപത്തിൻ്റെ താൽക്കാലിക ശിക്ഷയ്ക്ക് ഈശോ സഭയെ ഏൽപ്പിച്ച പുണ്യത്തിൻ്റെ ഭണ്ഡാരത്തിൽ നിന്ന് ലഭിക്കുന്ന ഇളവിനെയാണ് പൂർണ്ണ ദണ്ഡവിമോചനമെന്ന് പറയുന്നത്. മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ലല്ലേ? ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു തരാം. നീ ഈ ഗ്ലാസ് പിടിക്കേ. ഞാനൊരു ഉദാഹരണം പറഞ്ഞത് മനസ്സിലാക്കി തരാം. നിനക്ക് ഇവളോട് ഭയങ്കര ദേഷ്യമാണെന്ന് കരുതുക. ഇപ്പം ഇവളുടെ കയ്യിലൊരു ഗ്ലാസ് ഇരിക്കുന്ന കാണാമല്ലോ, ഇത് ഇവളുടെ ഗ്ലാസ്സാണ്. ഇപ്പം നിനക്ക് അരിശം കാരണം നീ ഇവളുടെ ഈ ഗ്ലാസ് മേടിച്ച് പൊട്ടിച്ച് കളഞ്ഞു, നിലത്ത് എറിഞ്ഞ് പൊട്ടിച്ച് കളഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ നിനക്ക് ഭയങ്കര മനസ്താപം. നീ എന്ത് ചെയ്തു? പോയി കുമ്പസാരിച്ചു. കുമ്പസാരിച്ച് കഴിഞ്ഞപ്പോൾ എന്ത് കിട്ടി? പാപമോചനം കിട്ടി. പക്ഷെ അപ്പോഴും അവിടെ ഒരു കടം കിടപ്പുണ്ട്. എന്താണ്? പൊട്ടിച്ച് കളഞ്ഞ ഗ്ലാസ് പകരം വെക്കാൻ നിനക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും? നീ അത് പൈസ കൊടുത്ത് വാങ്ങണം. അതിന് നിൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യും?
ഞാൻ പപ്പായോട് ചോദിക്കും, പപ്പാടെ പൈസ ഉണ്ടല്ലോ.
ഇനി ഗ്ലാസ് ഇങ്ങ് തന്നേരെ. ഇത് തന്നെയാണ് പൂർണ്ണദണ്ഡ വിമോചനത്തിലും നടക്കുന്നത്. സഭയുടെ ഭണ്ഡാരം എന്ന് പറയുന്നത് നന്മയുടെ വലിയൊരു ശേഖരമാണ്. നമ്മുടെ പാപങ്ങളുടെ കടം വീട്ടാൻ ഈ ഭണ്ഡാരത്തിൽ നിന്ന് സഭ നമുക്ക് നന്മ തരുന്നു, വിതരണം ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ പാപങ്ങളുടെ കടം വീടുന്നു. ഇങ്ങനെയാണ് നമുക്ക് പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. മനസ്സിലായോ?
ആ, അപ്പം പൂർണ്ണ ദണ്ഡ വിമോചനം ലഭിക്കാൻ നമ്മൾ എന്താ ചെയ്യണ്ടേ?
കുമ്പസാരിച്ചൊരുങ്ങി ഏപ്രിൽ 24-ാം തീയതി അരുവിത്തുറ പള്ളിയിലെത്തി വിശുദ്ധ കുർബാന സ്വീകരിക്കണം. പാപം ഉപേക്ഷിക്കുവാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കണം. മാർപ്പാപ്പായുടെ നിയോഗത്തിൽ ഒരു പ്രാർത്ഥന ചൊല്ലണം. ആ പ്രാർത്ഥന ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയം, ഒരു ത്രിത്വസ്തുതി, ഒരു വിശ്വാസ പ്രമാണം. ഇത്രയും പ്രാർത്ഥനകൾ ചൊല്ലിയാണ് നമ്മൾ പൂർണ്ണ ദണ്ഡ വിമോചനം പ്രാപിക്കാൻ ഒരുങ്ങേണ്ടത്. All set?
Yes.